ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ആഹ് എന്നോട് കുറേ പേര് ചോദിച്ചൊരു കാര്യമായിട്ട് എൻ്റെ ഡ്യൂ ഡേറ്റ് എന്നാ വരുന്നതെന്ന്. ഞാനത് പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഞാൻ ഇപ്പം ഡേറ്റ് നമ്മൾക്ക് ഡോക്ടർ വന്നാലും ആ ഡേറ്റിൽ തന്നെ ബേബി വരണമെന്നൊരു നിർബന്ധമില്ല. ചിലപ്പോൾ അതിന് വളരെ മുമ്പായിരിക്കും ബേബി വരുന്നുണ്ടായിരിക്കും. ഒക്കെ നമ്മൾ ഓരോ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ചിരിക്കും. എന്നാലും ഞാൻ പറയാം, ഒക്ടോബർ മാസമാണ് നമ്മുടെ ബേബി വരുന്നത്. ഇപ്പം ഞാൻ ഏഴാം മാസത്തിലോട്ട് കടന്ന് അതിൻ്റെ റണ്ണിങ്ങിലാണ്. ഞാൻ ഇന്ന് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും പോലെ തന്നെ ഞാൻ വളരെ എന്താ പറയുക കാത്തിരുന്നൊരു സംഭവം തന്നെയാണ് ദിയ കൃഷ്ണയുടെ ഡെലിവറി വ്ളോഗ് കാണണമെന്ന് വിചാരിച്ചു തന്നെയാണ്. സാധാരണ എനിക്ക് ഭയങ്കര ടെൻഷനാട്ടോ. എനിക്ക് ഞാൻ പ്രഗ്നൻ്റ് ആയതിനു ശേഷം പ്രഗ്നൻസി റിലേറ്റഡ് എന്ത് റീല് വന്നാലും ഞാൻ വേഗം സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഞാൻ പോകും. കാരണം അതിൽ പറയുന്നത് ഭയങ്കര നമുക്ക് ചിലതൊക്കെ ഭയങ്കര സ്ട്രെസ് ഉണ്ടാക്കും. അപ്പം ഞാൻ അങ്ങനത്തെ സംഭവങ്ങളിലേ പോവാറില്ല, ഞാൻ പോവാറില്ല. പക്ഷേ ദിയാകൃഷ്ണൻ വന്നപ്പോൾ എനിക്ക് ഓ കാണണം കാണണം എന്നായിട്ട് ഞാൻ കണ്ടു. കുറച്ച് ലേറ്റായി കണ്ടത്. ഞാൻ കണ്ട് ഫസ്റ്റ് ഞാൻ ദിയാകൃഷ്ണയുടെ വീഡിയോ വന്നെന്ന് അറിയണത് വേറൊരു റിയാക്ഷൻ ചാനൽസിൽ നിന്നൊക്കെ ഇങ്ങനെ കണ്ടിട്ടാണ് ഞാൻ അങ്ങനെ വ്ളോഗ് വന്നിട്ടുണ്ടെന്ന് കാണുന്നത്. അപ്പോൾ അതിൽ കുറേ കണ്ടു ഞാൻ, കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നു, കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നു. ഫസ്റ്റ് ഞാൻ പറയും, ഞാനൊരു ഗർഭിണിയാണ് അല്ലേ, ഞാനിപ്പോൾ ഒരു ഗർഭിണിയാണ്. മൂന്ന് മാസം കഴിഞ്ഞാൽ ഞാൻ അമ്മ ആവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുക. അപ്പം ആ ആൾ ഈ വ്ളോഗ് കണ്ടെന്നുള്ള നിലയ്ക്ക് എനിക്കൊരു കുറച്ച് പറയാനുണ്ട്. എനിക്കത് കണ്ടപ്പോൾ കുറേ പേര് പറഞ്ഞു, അയ്യോ ഇത് എന്തിനാ വ്ളോഗായിട്ട് ഇടുന്നത്, ഇത് ഗർഭ ഇനി വരുന്ന ഗർഭിണികൾക്ക് ടെൻഷൻ ആവൂലേ, ഇത് കണ്ടു കഴിഞ്ഞാൽ ടെൻഷൻ ആവൂലേ, പ്രസവിക്കാൻ വരെ പേടിയാവൂലേ, എന്തിനാ അങ്ങനെ ആക്കുന്നതെന്ന്. പക്ഷെ ഒരു ഗർഭിണിയായി ഞാൻ പറഞ്ഞോട്ടെ, എനിക്കത് കണ്ടപ്പോൾ ടെൻഷനല്ല ആയത്, എനിക്കൊരു ഞാൻ എനിക്ക് എനിക്ക് തന്നെ ഒരു പ്രൗഡായിട്ട് തോന്നിയത്, എനിക്ക് തന്നെ ഒരു ദിയാകൃഷ്ണയാണ് പ്രസവിച്ചെങ്കിലും ഞാൻ പ്രസവിച്ച ഒരു സംതൃപ്തിയാണ് എനിക്ക് ആ വ്ളോഗ് കണ്ടപ്പോൾ എനിക്ക് കിട്ടിയത്. എനിക്ക് എനിക്ക് വല്ലാത്തൊരു കോൺഫിഡൻസ്, ഒരു വല്ലാത്ത സന്തോഷം, എന്താ പറയുക, ഒരു കറേജൊക്കെ കിട്ടിയത്. ഇപ്പോൾ നമ്മളമ്മമാരൊക്കെ നമ്മളമ്മമാരൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടല്ലേ നമ്മളുള്ളൂ. ഈ അവരനുഭവിച്ചതാണെങ്കിലും എന്താണെങ്കിലും ബുദ്ധിമുട്ടുകളാണെങ്കിലും നമ്മൾക്ക് കേട്ട കേൾവി മാത്രമേ ഉള്ളൂ, നമ്മൾ കണ്ടിട്ടില്ല അല്ലെങ്കിൽ അറിഞ്ഞിട്ടില്ല ഇതുവരെ. ഇപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോഴാണ് ഈ ഒമ്പത് മാസം എന്തൊക്കെ കഷ്ടപ്പാടുണ്ടെന്ന് അറിയുന്നത്. പക്ഷേ ഈ പ്രസവിക്കണേനെ പലരും പലതും പറഞ്ഞിട്ട് നമുക്കൊരു ഐഡിയ മാത്രമേ ഉള്ളൂ, നമ്മൾ നമ്മൾ കണ്ടിട്ടില്ല ഇന്നേ വരെ. അത് ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ എത്ര സഹിച്ചിട്ടാണ് ഒരു കുഞ്ഞ്, കുറച്ച് നേരത്തെ ഒരു സംഭവമായിരിക്കും അല്ലേ, അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകളുടെ ഒരു സംഭവമായിരിക്കും. ഇതിൻ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, പെയിന് ഒറ്റയടിക്ക് വരല്ല, പെയിൻ വരും, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വരും, പോവും വരും, അങ്ങനെ അങ്ങനെ വന്നിട്ടാണ് ലാസ്റ്റ് വരുന്നത് അല്ലേ. അപ്പോൾ എപ്പിഡ്യൂറൽ എടുത്തു കഴിഞ്ഞാലും ആ വ്ളോഗിൽ എപ്പിഡ്യൂറൽ എടുക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും ഈ എപ്പിഡ്യൂറൽ എന്ന് പറയുന്ന സാധനം ചിലവരുടെ ബോഡിയിൽ മാത്രമേ ഭയങ്കരമായിട്ട് എഫക്റ്റീവ് ആവുള്ളൂ. എന്ന് വെച്ചാൽ അത് യു ആക്കി കഴിഞ്ഞാൽ പ്രസവവേദന അറിയേയില്ല എന്നല്ല, എന്നിട്ട് ആ ഒരു ഇതിൽ ആ നിമിഷം ഒരു കുഞ്ഞിനെ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി ഒരു അമ്മ എടുക്കുന്ന എഫേർട്ട് അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് അമ്മമാർക്കാണെങ്കിലും ഇനി പ്രസവിക്കാത്തവർക്കാണെങ്കിലും ഗർഭിണി ആവാത്തവർക്കാണെങ്കിലും നമ്മുടെ കണ്ണൊന്നും നിറയും. അത്രക്കും ഇത് നമുക്കൊരു അമ്മമാരോടൊരു ബഹുമാനം തോന്നും. അമ്മമാരോട് പോട്ടെ, സ്ത്രീകളോട് നമുക്കൊരു ബഹുമാനം തോന്നും. അങ്ങനത്തെ ഒരു വ്ളോഗായിരുന്നു. ഇതിൽ പല റിയാക്ഷൻ വ്ളോഗേഴ്സും എന്താ പറയുക, അതൊരു നാണക്കേട്, മോശം, എന്തോ ഒരു വലിയൊരു അപരാധം പോലെ പറയുന്നത് ഞാൻ കേട്ടു. എന്ത് എങ്ങനെയാണ് ഇതൊരു അപരാധമാവുന്നത്? നമ്മളെല്ലാ വ്ളോഗ്സും ഇടുന്നത്, നമ്മളെല്ലാ തരത്തിലുള്ള വ്ളോഗ്സും ഇടുന്നു. ഫുഡ് കഴിക്കുന്നത്, ഫുഡ് ഉണ്ടാക്കുന്നത്, അവിടെ ട്രിപ്പ് പോകുന്നത്, ഇവിടെ ട്രിപ്പ് പോകുന്നത്, അതിനൊക്കെ സംബന്ധിച്ച് എത്രയോ മഹത്തരമായിട്ടുള്ളൊരു കാര്യമാണ് ഒരു പ്രസവം എന്ന് പറയുന്നത്. അത് എങ്ങനെയൊരു നാണക്കേടാവാൻ മോശം. ശരിയാണ്, ഇതൊരു എന്താ പറയുക, അത് ആ ലോകത്ത് ആദ്യത്തെ ഒരു കാര്യമല്ല. എല്ലാ സ്ത്രീകളും കടന്നു പോകുന്ന, എല്ലാ സ്ത്രീകളിലെ സ്ത്രീകൾ കടന്നു പോകുന്നൊരു കാര്യമാണ്. പക്ഷേ എല്ലാ സ്ത്രീകളും കടന്നു പോകുന്ന ഒരു ബുദ്ധിമുട്ടും വിഷമം എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ. എല്ലാ എല്ലാ ആൾക്കാർക്കും ഭർത്താക്കന്മാരെ ഉള്ളിൽ കയറ്റാനുള്ളൊരു ഭാഗ്യം കിട്ടിയെന്ന് വരില്ല. എല്ലാവർക്കും അവരുടെ വീട്ടുകാരെ ഉള്ളിൽ കയറ്റാന്നുള്ള ഭാഗ്യം ഈ പ്രസവ സമയത്ത് ഉണ്ടാ ഭാഗ്യം ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ അവരറിയണ്ടേ ഇതാണ് അവിടെ നടക്കണേ എന്നുള്ളത്. അറിയുമ്പോൾ അവരുടെ കൂടെയുള്ള ഭാര്യനോടും അമ്മനോടും അനിയത്തി ചേച്ചിമാരോടൊക്കെ അവർക്കൊരു ബഹുമാനേ തോന്നുള്ളൂ, അല്ലേ? അത് കാണുമ്പോൾ ഒരു ബഹുമാനം തോന്നുള്ളൂ. അത് സ്ത്രീന്നില്ല, ഒരു പുരുഷൻ കണ്ടാൽ വരെ നമ്മളൊരു നല്ല കണ്ണിലൂടെയാണ് ആ വീഡിയോ കാണുന്നെങ്കിൽ ഒരിക്കലും അതിലൊരു മോശം കളിയാക്കി വീഡിയോ ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. നമുക്ക് പത്ത് കുട്ടികളുണ്ട്, ഇരുപത് കുട്ടികളുണ്ട്, മുപ്പത് കുട്ടികളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടികളുണ്ടാക്കാൻ ആർക്കും പറ്റും, പക്ഷേ അതിനെ പോറ്റാനും അതിനെ ബഹുമാനിക്കാനും ഒരു സ്ത്രീ എന്നുള്ളത് ബഹുമാനിക്കുമ്പോഴാണ് അതിൽ അർത്ഥം വരുന്നത്, അല്ലേ? പിന്നെ എനിക്ക് ആ വീഡിയോയിൽ ഒരു തരത്തിലുള്ള ഒരു ഒരു കുഞ്ഞംശം വൃത്തികേട് പോലും എനിക്ക് കാണാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ ഞാൻ പറയട്ടെ, എന്തെങ്കിലും ശരീരഭാഗം കണ്ട് എന്ന് തന്നെ വിചാരിക്കുക, ആ വീഡിയോയിലൊന്നും കാണുന്നില്ല. ഇനി കണ്ടാൽ പോലെ അത് അത് കണ്ടാൽ പോലും നമുക്കൊരു വൃത്തികേടായിട്ട് എങ്ങനെ മൈൻഡിലേക്ക് നമുക്ക് പോവും. ഒരു അമ്മ മുലയോട്ടെ, ഒരു ഒരു കുഞ്ഞിനെ അമ്മ മുലയോട്ടെ എന്ന് വിചാരിക്കുക, ഒരു റെയിൽവേ സ്റ്റേഷനിലോ ഫ്ലൈറ്റിലോ എവിടെയെങ്കിലും നമുക്കത് കാണുമ്പോൾ വേറെ തരത്തിലുള്ള ചിന്ത പോകുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ചിന്തയുടെ പ്രശ്നമെന്നേ പറയുള്ളൂ, അല്ലേ? നമ്മുടെ അത്രയും ഇടുങ്ങിയ ചിന്തയുടെ ഒന്നും പ്രശ്നമെന്നേ പറയാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെയാണ് ഈ ഒരു പ്രസവ വീഡിയോ. പിന്നെ അവരുടെ ചാനൽ, അവരുടെ കണ്ടൻറ്റ്, അവർ വീഡിയോ ഇടുന്നു, അവർ വ്യൂസ്, ഇനിയിപ്പോൾ പൈസ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അവരിടുന്നു. ഇപ്പോൾ ഈ റിയാക്ഷൻ വ്ളോഗേഴ്സ് ആണെങ്കിലും എന്ത്, ഞാൻ എല്ലാവരെയും അല്ലേ പറയുന്നത്, ചില റിയാക്ഷൻ അവരെ വീഡിയോസ് തന്നെ എടുത്തു വെച്ചിട്ട് അവരെ ചാനലിൽ കൂടെ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നാണക്കേടൊന്നുമില്ലേ വേറെ ആൾക്കാരുടെ കണ്ടന്റ് എടുത്താക്കുന്നത്. പിന്നെ കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇപ്പോൾ കുറേ വ്ളോഗേഴ്സിനെ കണ്ടു, അവർക്ക് ആ വീഡിയോ കണ്ടപ്പോൾ അവർക്ക് ഉള്ളിൽ വന്ന സന്തോഷം. ഞാൻ എടുത്തു പറയാനുള്ളൊരു കാര്യം, ഇത് സുഖപ്രസവം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രസവം ഇല്ല. എന്തുകൊണ്ടാണ് എനിക്ക് ആ പേര് സുഖപ്രസവം എന്നുള്ളത് വന്നതെന്നറിയില്ല. നോർമൽ ഡെലിവറി ഇതാണ് നമുക്ക് പറയാനാകുന്നത് ഏറ്റവും നല്ലൊരു വാക്കെന്ന് പറയുന്നത്. എല്ലാ അമ്മമാരും ബുദ്ധിമുട്ട് സഹിച്ചിട്ട് തന്നെയാണ് പ്രസവിക്കുന്നത്. ഇനി ഇത് ഇതിപ്പോൾ നോർമൽ ഡെലിവറിയാണ് കാണിച്ചത്. ഇനി സിസേറിയൻ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. നമ്മളാരും അധികം സംസാരിക്കാത്തൊരു വിഷയം സിസേറിയൻ. എനിക്ക് പേടിയാണ് സിസേറിയൻ, സത്യമായിട്ട് ഞാൻ പറയട്ടെ. എനിക്ക് ഓ എനിക്ക് ടെൻഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സിസേറിയൻ ആവോ എന്ന് വെച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ടെൻഷൻ അടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിസേറിയനും നല്ല ബുദ്ധിമുട്ടുള്ള കാര്യം. ഞാൻ കണ്ടിട്ടുണ്ട് സിസേറിയൻ ചെയ്തവരെ നേരിട്ട് ഞാൻ കണ്ടിട്ടുള്ള ഒരാളാണ്. അപ്പം ഈ സിസേറിയനിൽ ഇപ്പോൾ നമുക്ക് ഈ ഈ ഒരു എന്താ പറയുക, നോർമൽ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ ഒരു ബുദ്ധിമുട്ട് ഉണ്ട്, നല്ലൊരു വേദനയാണ്. ചിലർക്ക് സ്റ്റിച്ച് ഇടേണ്ടി വരും, ചിലർക്ക് സ്റ്റിച്ച് ഇടേണ്ടി വരും ഈ നോർമൽ ഡെലിവറിയിൽ തന്നെ. ഈ സി സെഷനിൽ ചിലവർക്ക് കാത്തിരിക്കും, വെയിറ്റ് ഡോക്ടർമാർ വെയിറ്റ് ചെയ്യും, ചില നോർമൽ ഡെലിവറി ആവും ആവും എന്ന് വെച്ചാൽ അവസാനം വരെ. അപ്പോൾ ഇവർക്ക് എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ പ്രസവത്തിൻ്റെ വേദന വന്ന് പോവും വന്ന് പോവും വന്ന് പോവും, ഇതൊക്കെ ഇവരനുഭവിക്കും. അവസാനത്തെ സംഭവം മാത്രമല്ല, അത് മാത്രം ഇല്ലാതാനും എന്നാൽ സി സിസേറിയൻ നടക്കുകയും ചെയ്യും. ഈ സിസേറിയൻ കഴിഞ്ഞിട്ട് നിങ്ങൾ അവരുടെ ആദ്യത്തെ നടത്തം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒന്ന് ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഈ സ്റ്റിച്ച് വിട്ടിട്ടായിരുന്നു നിങ്ങളെന്നൊന്ന് ആലോചിച്ച് നോക്കി നോക്കുക. എനിക്ക് അപ്പൻഡിക്സിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ ഒരാളാണ് ഞാൻ. എനിക്ക് പണ്ട് കീ ഹോൾ സർജറി കഴിഞ്ഞ ഒരാളാണ്. അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ വേദന. ഫസ്റ്റ് നടത്തം ഇവിടെ സ്റ്റിച്ചിട്ടിട്ട് നടത്താം. അപ്പോൾ സിസേറിയൻ എന്ന് പറയുന്നത് ഇങ്ങനെ കീറിയിട്ടുള്ള നടത്തം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക. ഫസ്റ്റ് ടോയ്ലറ്റിൽ പോവുക, അതൊക്കെ ഒന്ന് ആലോചിക്കുക. അപ്പോൾ പിന്നെ നമുക്ക് കുഞ്ഞിനെ ഈ സിസ നോർമൽ ഡെലിവറി എന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നോർമൽ ആക്ടിവിറ്റീസ് കിടക്കാം. സിസേറിയൻ കഴിഞ്ഞവർക്ക് പിന്നെ വെയിറ്റ് എടുക്കലൊക്കെ കുറേ കേട്ട കാര്യത്തിന് ഈ സ്റ്റിച്ച് ഉണങ്ങണ വരെ സമയമുണ്ട്. അപ്പം എല്ലാ പ്രസവത്തിനും അതിൻ്റേതായിട്ടുള്ള നല്ല ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ സിസേറിയൻ തിരഞ്ഞെടുക്കുന്ന സ്ത്രീകൾ, സിസേറിയൻ തിരഞ്ഞെടുക്കുന്ന സ്ത്രീകൾ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ഉണ്ടായിരിക്കും, എനിക്കറിയില്ല. എന്നിരുന്നാൽ പോലും ഒരു ബുദ്ധിയുള്ള ഒരു അംശം ആൾക്കാർ ഒരിക്കലും എനിക്ക് സിസേറിയൻ വേണേ എനിക്ക് സിസേറിയൻ വേണേ എന്ന് പറയില്ല. അവർക്ക് ചിലപ്പോൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ, എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഇന്നേ വരെ ഞാൻ ആരെയും കണ്ടിട്ടില്ല സിസേറിയൻ വേണത്. ഞാൻ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവർ വിചാരിക്കുന്നുണ്ടാവുക ഓ ഈ വേദന അനുഭവിക്കണം. അങ്ങനെയല്ല, സിസേറിയന സിസേറിയൻ്റെ നല്ല വേദന ഉണ്ട്. ആ സിസേറിയൻ കഴിഞ്ഞാൽ ഓരോരുത്തരും ഈ കമൻറ്റ് ബോക്സിലെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർ കിട്ടും. അപ്പോൾ എന്താ പറയുക, എനിക്ക് അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ സത്യം പറഞ്ഞ വെയിറ്റിങ്ങാണ്. ഞാനൊരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഞാൻ പ്രസവിക്കാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ്. എനിക്കൊരു വല്ലാത്ത ഊർജ്ജം കിട്ടി. ഞാൻ ഫസ്റ്റൊരു വീഡിയോ ഞാൻ കണ്ടത് ഓർക്കുന്നു, ദിയ കൃഷ്ണ സൂചി കുത്താൻ പേടിച്ചിട്ട് കരയുന്നൊരിത്. ആ ആള് ഇപ്പം പ്രസവത്തിന് ഭയങ്കര കൂളായിട്ടാണ് പോകുന്നത്. വീട്ടിൽ നിന്ന് ഇപ്പോൾ മേക്കപ്പ് ഇടുന്ന സാധനങ്ങളുണ്ട്, മേക്കപ്പ് കുറേ പേര് മേക്കപ്പ് ഇട്ടേനെ കളിയാക്കുന്ന കണ്ട്. മേക്കപ്പ് ഇടുന്നതുകൊണ്ട് എന്താ പ്രശ്നം? ഓരോരുത്തർക്കും ഓരോ രീതിയാവും കോൺഫിഡൻസ് ലെവൽ കിട്ടുക. ഇപ്പോൾ പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് ടെൻഷനും സ്ട്രെസ്സൊക്കെ വന്നു കഴിഞ്ഞാൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ പോയി കുക്ക് ചെയ്യും.
ഞാൻ ചിലപ്പോൾ പോയി മുടിയൊക്കെ ഈരും, ചിലപ്പോൾ ഞാൻ ലിപ്സ്റ്റിക് ഇടും. അതൊക്കെ എന്ന് പറയുന്നത് അത് ഓരോരുത്തരെ നമ്മളെ സ്ട്രെസ് ലെവൽ കുറക്കാനും ഓരോരുത്തരുടെ കോൺഫിഡൻസ് ലെവലിൻ്റെ അതിൻ്റെയൊക്കെ ഒരു കാര്യമാണ്. അല്ലാണ്ട് കുഞ്ഞ് വരുമ്പോൾ നമ്മളെ മുഖത്തേക്ക് നോക്കി ഫസ്റ്റ് മേക്കപ്പ് അത് എല്ലാവർക്കും അറിയാം. കുഞ്ഞിനെ ഒരു ഒന്നാമത് ഫസ്റ്റ് ഇതിൽ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടേ കൊച്ചിനെ കാണുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതെന്ന് പറയാ അതൊക്കെ അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഓരോ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്കൊന്നില്ലെങ്കിൽ വിഷസ് അറിയിക്കാം, കൺഗ്രാജുലേറ്റ് ചെയ്യാം. പക്ഷെ ശവത്തെ കുത്തുന്ന പോലത്തെ വാക്കുകൾ പറഞ്ഞ് ഒരു നല്ല ദിവസം എന്തിനാ കൊളാക്കുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ ഇത് വരുന്നതല്ലേ. ഇനി എനിക്ക് ഞാൻ സത്യമായിട്ടും പേഴ്സണലി ഒരു കാര്യം പറയാം. ഞാൻ മുന്നേ തീരുമാനിച്ചൊരു കാര്യമാണ്, എനിക്ക് ഒരു അവസരം കിട്ടുകയാണ്, എൻ്റെ ഹോസ്പിറ്റലിൽ എനിക്കറിയില്ല, ഞാൻ ഇപ്പം ഇതുവരെ യു എ ഇയിലാണ്, ഞാൻ നാട്ടിൽ പക്ഷേ ഡെലിവറി പ്ലാൻ ചെയ്യുന്നത്. എൻ്റെ ഹോസ്പിറ്റലിൽ എനിക്ക് ഇതേപോലെ വീഡിയോ എടുക്കാനും ഒക്കെ ഒരു അവസരം, ഞാൻ ഉറപ്പായിട്ടും വീഡിയോ എടുക്കുകയും ചെയ്യും, വീഡിയോ അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. അത് ഒന്നാമത് ഇപ്പം നമ്മൾ പ്രസവിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ഓർമ്മയും കൂടി ഉണ്ടാവില്ല നമ്മൾ ഏത് അവസ്ഥയിൽ കൂടി കടന്നു പോകണേന്ന്, അല്ലേ? നമുക്ക് ഓർമ്മയും കൂടി ഉണ്ടാവില്ല ഏത് അവസ്ഥയിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്, എന്തൊക്കെയാണ് നമ്മൾ പറയുന്നത് ചെയ്യണേ എന്നുള്ളത്. അപ്പോൾ എനിക്കൊരു വീഡിയോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കാണാം. ഞാൻ ഇതേപോലെ വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ ഇനി വരുന്ന ഇപ്പം എൻ ഇപ്പോൾ വേ ഒരാൾ പ്രസവത്തിനെ കാണുന്ന പോലെ ആയിരിക്കില്ല ഞാൻ ചിലപ്പോൾ കാണുന്നത്, വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പം അത് ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ എന്താ പറയുക, പലർക്കും അറിയാൻ പറ്റും, പലർക്കും ഇതാവാൻ പറ്റും. ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഞാൻ ഇട്ടിരിക്കും. എനിക്ക് ഞാൻ അങ്ങോട്ട് പോയി റിക്വസ്റ്റ് ചെയ്യും ഡോക്ടറിനോട്, ഡോക്ടറെ എനിക്കെടുക്കാൻ പറ്റുമോ? ലേബർ റൂമിൽ ഭർത്താവിനെ കയറ്റാനുള്ളത് ഞാൻ ഓൾറെഡി പെർമിഷൻ എടുത്തൊരു കാര്യമാണ്, എനിക്ക് ഹസ്ബൻഡിനെ കയറ്റാന്നുള്ളത്. ഇതും ഞാൻ പറ്റുമെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഞാൻ അവസരം എടുക്കും. ഇപ്പം നിങ്ങൾക്കത് കണ്ടപ്പോൾ നിങ്ങൾക്കൊരു ഇത് തോന്നിയില്ലേ, ഒരു ഒരു അറ്റ്ലീസ്റ്റ് ഒരു സന്തോഷം, ഒരു ഒരു ഇതായില്ലേ ഞാൻ കണ്ടപ്പോൾ തോന്നിയില്ലേ? പറയട്ടോ. ഓക്കെ, എനിക്കത് പറയണം തോന്നി, എനിക്കത് പറയാതിരിക്കാൻ പറ്റിയില്ല, എനിക്കിത് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റ, ഉമ്മ.